മതാന്തര സംവാദത്തിന്റെ പ്രാധാന്യം. മതാന്തര സംവാദത്തിന്റെ നന്മകൾ സഭ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. സഭാതനയർ ഇതര മതാനുയായികളുമായി വിവേകത്തോടും സ്നേഹത്തോടും കൂടെ വിശ്വാസത്തിനും ക്രിസ്തീയ ജീവിതത്തിനും സാക്ഷ്യം വഹിച്ചുകൊണ്ട് സംഭാഷണത്തിലും സഹകരണത്തിലും ഏർപ്പെടണം. ഇതര മതങ്ങളിലുള്ള ആധ്യാത്മികവും ധാർമ്മികവുമായ നന്മകളും സാമൂഹിക സാംസ്കാരിക മൂല്യങ്ങളും അംഗീകരിച്ച് പരിരക്ഷിക്കുകയും സമൃദ്ധമാക്കുകയും ചെയ്യണം. മനുഷ്യവംശത്തിന്റെ മുഴുവൻ ഐക്യത്തിന്റെ കൂദാശ എന്ന നിലയിൽ എല്ലാ ജനതകളുമായും എല്ലാ കാലത്തും എല്ലാ സ്ഥലത്തും സംവാദത്തിൽ പ്രവേശിക്കാതിരിക്കുവാൻ സഭയ്ക്ക് സാധ്യമല്ല. സഭൈക്യപരമായ സംവാദവും മതാന്തര സംവാദവും സഭയുടെ ഒരു യഥാർത്ഥ വിളിയാണ്. എല്ലാ മതവും ഒരുപോലെ സത്യമാണെന്ന് പറയുകയല്ല മതാന്തര സംവാദത്തിന്റെ ലക്ഷ്യം. പരസ്പരം അറിയാനും വളർത്താനുമുള്ള ഉപാധി എന്ന നിലയിലാണ് മതാന്തര സംവാദത്തെ മനസ്സിലാക്കേണ്ടത്. യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിൽ ലോകത്തിനും മനുഷ്യവർഗം മുഴുവനിലും പൂർത്തിയാക്കുകയും തുടർന്നുകൊണ്ടിരിക്കുന്നതുമായ പ്രവർത്തനങ്ങളെ വിശ്വാസത്തിൽ ആഴപ്പെടാനും ക്രിസ്തുവിന്റെ അനന്യതയെക്കുറിച്ച് കൂടുതൽ അവഗാഹമുള്ളവരാകുവാനും മതാന്തര സംവാദം സഹായിക്കും. ക്രൈസ്തവ സന്ദേശത്തിന്റെ വ്യതിരിക്തങ്ങളായ ഘടകങ്ങളെ കൂടുതൽ വ്യക്തമായി കാണുവാൻ ഇത് സഹായിക്കും. മതാന്തര സംവാദം പരസ്പരമുള്ള അറിവിനെയും സമ്പത്തിനെയും പരിപോഷിപ്പിക്കുന്ന മാർഗമെന്ന നിലയ്ക്ക് സഭയുടെ ലോകത്തിലുള്ള സുവിശേഷ പ്രഘോഷണത്തിന് വിരുദ്ധമായ ഒന്നല്ല. തീർച്ചയായും മതാന്തര സൗഹൃദ ശ്രമങ്ങൾ പ്രേഷിത പ്രവർത്തനത്തിന്റെ മാറ്റി നിർത്താനാവാത്ത രൂപമാണ്. മതാന്തര സംവാദം പ്രഘോഷണത്തിലേക്ക് നയിക്കുന്നതാകണം. മറ്റു മതങ്ങളും ക്രിസ്തു മതവും തമ്മിലുള്ള വ്യത്യാസങ്ങളെ തിരിച്ചറിയാനും അവയിലെ നന്മകളെ മനസ്സിലാക്കാനും സാധിക്കണം. മറ്റു മതപാരമ്പര്യങ്ങളിലെ എല്ലാ ഘടകങ്ങളും സ്വീകാര്യമാണെന്നർത്ഥമില്ല. എല്ലാ മതങ്ങളും ഒരുപോലെ രക്ഷാദായകങ്ങളാണെന്ന് കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നില്ല. അക്രൈസ്തവ മതങ്ങളിൽപ്പെട്ടവർക്കും നിത്യരക്ഷ സാധ്യമാണെന്ന പ്രബോധനത്തിന് എല്ലാ മതങ്ങളും ഒരുപോലെയാണെന്ന് അർത്ഥമില്ല. സ്വന്തം മതത്തിൽ ആഴമേറിയ വിശ്വാസവും ബോധ്യവുമുള്ള വ്യക്തികൾ തമ്മിലാണ് മതാന്തര സംവാദത്തിൽ ഏർപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെ ആഴമേറിയ വിശ്വാസം സ്വന്തം മതതത്വങ്ങളിൽ ഉളവാകുന്നത് ഒരിക്കലും മതാന്തര സംവാദത്തിന് എതിരല്ല. യേശുക്രിസ്തുവിനെ പറ്റി അക്രൈസ്തവരോട് പ്രഘോഷിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കാനുള്ള ക്ഷണമല്ല ഇതര മതങ്ങളോടുള്ള ആദരവും ബഹുമാനവും സഹവർത്തിത്വവും അർത്ഥമാക്കുന്നത്. വിവിധ മതപാരമ്പര്യങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് വരുന്ന മതാത്മക ഘടകങ്ങൾ പരിശുദ്ധാത്മാവ് മനുഷ്യഹൃദയങ്ങളിലും ജനതകളുടെ ചരിത്രത്തിലും സംഭവിപ്പിക്കുന്നവയാണ്. മറ്റു മതങ്ങളുടെ ചില പ്രാർത്ഥനകൾക്ക് അനുഷ്ഠാനങ്ങൾക്കും സുവിശേഷത്തിനുമുള്ള ഒരുക്കത്തിന്റെ ധർമ്മമായേക്കാം എന്നു കരുതി സഭയെ മറ്റു മതങ്ങളെ പോലെ രക്ഷയുടെ ഒരു മാർഗമായി മാത്രം കാണുന്നത് ശരിയല്ല.
മറ്റു മതങ്ങളെ സഭയുടെ പൂരകങ്ങളായിട്ടോ സഭയോട് സത്താപരമായ തുല്യതയുള്ളവയായിട്ടോ കാണുന്നത് കത്തോലിക്ക വിശ്വാസത്തിന് വിരുദ്ധമാണ്. മതാന്തര സംവാദവും വിജാതീയരുടെ ഇടയിലുള്ള പ്രേഷിത പ്രവർത്തനവും എല്ലാ കാലത്തും എന്ന പോലെ ഇന്നും പ്രസക്തമാണ്, അത്യാവശ്യവുമാണ്. മതാന്തര സംവാദം സഭയുടെ സുവിശേഷവൽക്കരണ ദൗത്യത്തിന്റെ ഒരു ഭാഗമെന്ന നിലയിൽ വിജാതീയർക്കായുള്ള സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളിൽ ഒന്നു മാത്രമാണ്. മതാന്തര സംവാദത്തിലെ ഒരു മുൻവ്യവസ്ഥയെ സമത്വം, സൈദ്ധാന്തികമായ ഉള്ളടക്കത്തിന്റെ സമത്വത്തെയല്ല, സംഭാഷണത്തിൽ ഏർപ്പെടുന്നവയുടെ വ്യക്തിപരമായ മഹത്വത്തിന്റെ സമത്വത്തെയാണ് ഉദ്ദേശിക്കുന്നത്. മനുഷ്യനായി തീർന്ന ദൈവമായ യേശുക്രിസ്തുവിന്റെ സ്ഥാനം മറ്റു മതസ്ഥാപകരുടെ സ്ഥാനത്തോട് തുല്യമാണെന്ന് അതുകൊണ്ട് അർത്ഥമാക്കുന്നില്ല. നന്ദി.